നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. സൗദിയിൽ ജോലി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി saudi പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിലൂടെ അക്കാദമിക് യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇങ്ങനെ വെരിഫൈ ചെയ്ത അക്രഡിറ്റേഷൻ നേടിയാൽ ജോലി സാധ്യത വർദ്ധിക്കും എന്ന് മാത്രമല്ല, ഉറപ്പായ അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുകയും ചെയ്യും. തൊഴിൽ തട്ടിപ്പ് വ്യാപകമായ ഇക്കാലത്ത് അക്രഡിറ്റേഷൻ നേടുന്നത് നിങ്ങളുടെ തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, തൊഴിൽ തട്ടിപ്പിൽ നിന്ന് രക്ഷ നേടുകയും ചെയ്യാം. വിദേശ തൊഴിലാളികളുടെ യോഗ്യതയും നൈപുണ്യവും വെരിഫൈ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് സൗദിയിലെ Human Resources and Social Development ഈ മന്ത്രാലയമാണ് ഈ അക്രഡിറ്റേഷൻ പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ കാറ്റഗറിയിലുമുള്ള തൊഴിലാളികളുടെ യോഗ്യതയും saudi തുടങ്ങിയ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിലൂടെ വെരിഫൈ ചെയ്യാവുന്നതുമാണ്. ഈ രാജ്യത്തേക്കുള്ള വിദേശ തൊഴിലാളികളുടെ കടന്നുവരവിനെ വ്യവസ്ഥപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി സൗദിക്ക് ഈ അക്രഡിറ്റേഷൻ പ്രോഗ്രാമിന് പിന്നിലുണ്ട്. രണ്ട് തരത്തിലുള്ള വെരിഫിക്കേഷൻ സേവനങ്ങളാണ് saudi പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ പ്രോഗ്രാം വഴി നടത്തുന്നത്. ഇതിനായിട്ട് വൈദഗ്ധ്യവും നൈപുണ്യവും ആവശ്യമുള്ള ജോലികൾക്ക് സ്കിൽ വെരിഫിക്കേഷൻ പ്രോഗ്രാമുണ്ട്. അതുപോലെ തന്നെ പ്രൊഫഷണൽ ജോലിക്കാർക്കായി യോഗ്യതാ വെരിഫിക്കേഷൻ പ്രോഗ്രാമുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് യോഗ്യതയുള്ളവർക്കും ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യോഗ്യതകൾ വെരിഫൈ ചെയ്യാവുന്നതാണ്. saudi human resources മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രോഗ്രാം സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ഔദ്യോഗിക വെബ്സൈറ്റ് ഉണ്ട്. ഇത് P A C C dot S A ആണ് website, P A C C dot S A. ഈ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ യോഗ്യതകൾ വെരിഫൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ saudi arabia യിലെ ആരോഗ്യ മന്ത്രാലയത്തിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഹഫർ അൽബാറ്റിൻ ഹെൽത്ത് ക്ലസ്റ്ററിലാണ് ജോലി ഒഴിവുകളുള്ളത്. വിവിധ സ്പെഷ്യാലിറ്റികളിൽ ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്കാണ് നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നത്. Breast surgery, cardiac catheterisation, critical care, emergency department, general medicine, general surgery, intervention radiology, neonatal intensive care unit, neurology, paediatric I C U, vitreo retinal ophthalmologist സ്പെഷ്യലിസ്റ്റുകളിലാണ് ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസം, പ്രവൃത്തി പരിചയം, പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം R M T three dot Norka at Kerala dot G O V dot ഇന്നിലേക്ക് ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ വൈകിട്ട് അഞ്ചു മണിക്കുള്ളിൽ വേണം അപേക്ഷ നൽകണം. Gmail I D R M T three dot Norka at Kerala dot G O V dot ഇന്നിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുള്ളത്. സ്പെഷ്യാലിറ്റികളിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. പ്രായപരിധി അമ്പത്തിയഞ്ച് വയസ്സാണ്. അപേക്ഷകർ മുൻപ് എസ് എ എം ആർ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരാകരുത്. അഭിമുഖം ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. കുറഞ്ഞത് ആറ് മാസത്തെ കാലാവധിയുള്ള സാധുതയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number zero four seven one two double seven zero five three six, five three nine, five four zero five double seven എന്നീ നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാം. ടോൾ ഫ്രീ നമ്പറുണ്ട്. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ one eight double zero four two five three nine three nine. വിദേശത്ത് നിന്ന് മിസ്സ്ഡ് കോൾ സർവീസും ഉണ്ട്.
ഇതിലേക്കുള്ള number double eight zero two zero one two three four five. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് യോഗ്യതയുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ എല്ലാം തന്നെ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ വെരിഫൈ ചെയ്യുന്നതിനായിട്ട് വെബ്സൈറ്റ് സന്ദർശിക്കുകയും ചെയ്യുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.